tharikkanji ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യമായ ചേരുവകൾ: റവ മൂന്ന് ടേബിൾ സ്പൂൺ, പാൽ ഒന്നര കപ്പ്, വെള്ളം മുക്കാൽ കപ്പ്, പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ, ഏലക്കാപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് രണ്ട് നുള്ള്, കശുവണ്ടി ഒരു ടേബിൾ സ്പൂൺ, നെയ്യ് ഒരു ടേബിൾ സ്പൂൺ, ചെറിയുള്ളി രണ്ടെണ്ണം, കിസ്മിസ് ഒരു ടേബിൾ സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: റവ തീ കുറച്ചിട്ട് വറുത്തെടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പാലും മുക്കാൽ കപ്പ് വെള്ളവും ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ വറുത്ത് വെച്ച റവ ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ചെറുതായി കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഇനി താളിക്കുന്നതിന് വേണ്ടിയുള്ള പാനിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി ചെറിയുള്ളി കൊത്തി അരിഞ്ഞ ശേഷം അത് ചേർത്ത് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ കശുവണ്ടി നുറുക്കിയത് ചേർക്കുക. ചെറുതായി നിറം മാറി വരുമ്പോൾ ഒരു സ്പൂൺ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന തരിക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറു ചൂടോടെ വിളമ്പുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.